എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ ആധാർ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ മാസം സ്വന്തമായിട്ട് സൗജന്യമായിട്ട് പുതുക്കുന്നതിനുള്ള അവസാന തീയതി അവസാനിക്കുകയാണ് എന്നുള്ള വാർത്തകളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം പുതുക്കാൻ കഴിയില്ലേ എന്നുള്ള സംശയങ്ങൾ നിരവധി പേർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ആധാർ പുതുക്കുന്നതിന് പത്ത് വർഷത്തെ കാലാവധിയാണ് നൽകിയിട്ടുള്ളത്. ഇനി പത്ത് വർഷം കഴിഞ്ഞിട്ടില്ല എങ്കിലും നമ്മുടെ അഡ്രസ്സിലോ മറ്റെന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ട് എങ്കിലും നമ്മുടെ ആധാർ കാർഡിൽ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ആധാർ കാർഡ് ഡോക്യുമെന്റ് അപ്ഡേഷന് സൗജന്യമായിട്ട് നമുക്ക് കഴിയും. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് ഇതിന് സാധിക്കുക. ജൂൺ പതിനഞ്ചാണ് ഇതിന് അവസാന തീയതി നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് രൂപ സ്വന്തമായി ചെയ്യുന്നതിനും ഫീസ് ഈടാക്കും. എന്നാൽ നമ്മളാരും അധികം ആരും സ്വന്തമായിട്ട് ഈ കാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ കേന്ദ്രങ്ങളിലോ പോയിട്ട് ഡോക്യുമെന്റ് അപ്ഡേഷൻ ചെയ്യുന്നതിന് അൻപത് രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടത്. ബയോമെട്രിക് മാറ്റുക, ബയോമെട്രിക് മാറ്റുക, ഫോട്ടോ മാറ്റുക ഇവയ്ക്ക് കൂടിയാവുമ്പോൾ നൂറ് രൂപയാണ് നൽകേണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ആധാർ പുതുക്കുകയാണെങ്കിൽ അക്ഷയ അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ ചെന്നിട്ട് ഫോട്ടോ വരെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പത്ത് വർഷം മുമ്പുള്ള കോലമായിരിക്കില്ല നമ്മുടെ മുഖത്തിന്റെ ഇപ്പോഴത്തെ ഒരു ഷേപ്പ്, അതിൽ വ്യത്യാസം ഉണ്ടാകും. ഫേസ് ആർ ഡി ഉപയോഗിച്ചുള്ള, ഫേസ് സ്കാൻ ഉപയോഗിച്ചുള്ള പല പല വെരിഫിക്കേഷൻ നടപടികൾ അല്ലെങ്കിൽ കെ വൈ സി നടപടികളൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഫേസ് I ഡിയും വളരെ പ്രധാനപ്പെട്ടതാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുറത്തിറക്കാൻ പോകുന്ന ആധാർ ആപ്പ് അത് മുഖാന്തരം നമുക്ക് ഫേസ് വെരിഫിക്കേഷനിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറിന്റെ കോപ്പി അല്ലെങ്കിൽ ഒറിജിനൽ കൊണ്ട് നടക്കുന്നത് നമുക്ക് ഒഴിവാക്കാനാകും. ക്യു ആർ കോഡ് ഉപയോഗിച്ച് നമ്മൾ യു പി ഐ പണം അയക്കുന്നത് പോലെ, ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ പണം അയക്കാൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത് പോലെ തന്നെ ആധാർ ആപ്പിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ നടപടി പൂർത്തിയാകും. നമ്മുടെ ഒരു വിവരവും മറ്റൊരാൾക്ക് ലഭിക്കുകയുമില്ല, വെരിഫിക്കേഷൻ നടപടി പൂർത്തിയാവുകയും ചെയ്യും. ആ ഒരു രീതിയിലേക്ക് മാറുകയാണ്. അതിനെല്ലാം നമ്മുടെ ഇപ്പോഴത്തെ കോലത്തിലുള്ള ഫോട്ടോ ആണ് ആധാറിൽ വേണ്ടത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആളുകൾ ആധാർ പുതുക്കുന്ന സമയത്തെങ്കിലും ഫോട്ടോ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ രൂപവും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. മറ്റൊന്ന്, സ്കൂളുകളെല്ലാം ഇപ്പോൾ തുറന്നു. ഇനി സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അഡ്മിഷൻ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ആധാർ വളരെ പ്രധാനപ്പെട്ട രേഖയാണ്. അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷം പുതുക്കണം. ഏഴ് വയസ്സ് വരെ ഇത് സൗജന്യമാണ്. ഏഴ് വയസ്സ് കഴിഞ്ഞാൽ നൂറ് രൂപ ഫീസ് നൽകണം. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാറും പതിനഞ്ച് വയസ്സിന് ശേഷം പുതുക്കണം. പതിനേഴ് വയസ്സ് വരെ ഇത് സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ അതിനും ഫീസ് നൽകേണ്ടി വരും. അത് എല്ലാ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ആധാറിലെ മൊബൈൽ നമ്പർ അത് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ആധാറിന് കടലാസിന്റെ വില പോലും ഉണ്ടാകില്ല എന്നുള്ളത് നമ്മൾ പല തവണ പറഞ്ഞതാണ്. ഇപ്പോൾ നമുക്കറിയാം ഓരോ പുതിയ രേഖകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ളത് പി എം അഗ്നി സ്റ്റാർക്ക് രജിസ്ട്രേഷൻ ആണ്. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നതിന് അങ്ങനെ ഒരു രജിസ്ട്രേഷൻ നടപടി വേണം. അതിനും ആധാർ കാർഡ് വേണം. പിന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ, ഇവയൊക്കെ ഈ ഒരു ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിലെല്ലാം ഒ ടി പി നിർബന്ധമാണ്. നമ്മുടെ മൊബൈലിലേക്ക്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒ ടി പി വരും. അതുകൊണ്ട് തന്നെ ഒ ടി പി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മൊബൈൽ നമ്പറിൽ ഒരു ആധാർ മാത്രമല്ല ലിങ്ക് ചെയ്യാൻ കഴിയുക. വീട്ടിലെ എല്ലാവരുടെയും ആധാർ ഒരേ മൊബൈൽ നമ്പറിൽ ലിങ്ക് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ആധാർ പുതുക്കുമ്പോൾ പല ആളുകളുടെയും പ്രശ്നമാണ് പുതിയ ആധാർ കാർഡ് പോസ്റ്റ് വഴി കിട്ടുന്നില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പി വി സി ആധാർ കാർഡിന് അപ്ലൈ ചെയ്യുക. അത് സ്പീഡ് പോസ്റ്റ് വഴി പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.